അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ കാക്കുമാറാകട്ടെ. എല്ലാ ഭയാനകമായ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആരൊക്കെ ഏതെല്ലാം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ, അള്ളാഹു എത്രയും പെട്ടെന്ന് ആ രോഗങ്ങളിൽ നിന്നും അവരെ പരിപൂർണമായും ശിഫ കൊടുക്കുകയും പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബഹുമാനമുള്ളവരെ, ഒരു രോഗിയെ നാം സന്ദർശിക്കുമ്പോൾ ഒരു രോഗിയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയേണ്ടുന്ന ഒരു കാര്യം, ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ 7 പ്രാവശ്യം അവിടെ ഇരുന്ന് നാം പറയുക. ഈ കാര്യം അവരോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ രോഗം എത്രയും പെട്ടെന്ന് ഷഫയാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ രോഗിയെ സന്ദർശിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ കാര്യം ആ രോഗിയുടെ അടുത്തിരുന്നു കൊണ്ട് 7 പ്രാവശ്യം പറയുക. അത് ഏത് ദുആ എന്നല്ലേ, ഏത് ദിക്ർ എന്നല്ലേ, നമുക്ക് അതേതാണെന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. ഈ ഒരു ദുആ ഏതൊരു രോഗിയാണോ നാം സന്ദർശിക്കുന്നത് ആ രോഗിയുടെ അടുത്തിരുന്ന് 7 പ്രാവശ്യം ഇങ്ങനെ പറയുക. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം, മഹോന്നതനായ അർശിൻ്റെ നാഥനോട് നിനക്ക് രോഗശാന്തി നൽകാൻ, അൻ യശ്ഫിയക, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക, മഹോന്നതനായ അർശിൻ്റെ നാഥനോട് നിനക്ക് രോഗശാന്തി നൽകാൻ ഞാൻ തേടുന്നു, ഞാൻ ചോദിക്കുന്നു. ഈ ഒരു ദുആ ഏത് രോഗിയാണോ നാം സന്ദർശിക്കുന്നത് ആ രോഗിയുടെ അടുത്തിരുന്ന് 7 പ്രാവശ്യം പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗിയുടെ അസുഖം എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കുന്നതാണ്. അള്ളാഹു നമ്മളെയും എല്ലാ രോഗങ്ങളിൽ നിന്നും പടച്ചവൻ കാക്കുമാറാകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.